Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്തരുடைய പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ മഹത്വമുള്ള സമയത്തിലും കൂടെ ദൈവവചനം ചിന്തിക്കുവാൻ നമുക്ക് തന്ന ഈ മഹാകൃപയോർത്ത് അവനെ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. നമുക്ക് ഈ കാലഘട്ടത്ത് നാം നോക്കുമ്പോൾ എല്ലായിടത്തും ഒരു പേടിയോടുകൂടിയാണ് ജനം ജീവിച്ചു പോകുന്നത്. എവിടെ നോക്കിയാലും ഭയങ്കരമായ ആ പേടി സ്വപ്നത്തോടു കൂടി തന്നെയാണ് ജനം ദിനം പ്രതി കഴിഞ്ഞുകൂടുന്നത്. നാം കഴിഞ്ഞ നാളുകളിലെ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഈ മഹാമാരിയോടടുപ്പിച്ച് നമ്മൾ എവിടെ നോക്കിയാലും എവിടെ തിരിഞ്ഞാലും അതുപോലെ ഉള്ള ഒരു ഭയങ്കരമായ നിലയാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നാം തന്നെ വലിയ വിശുദ്ധന്മാരായ ദൈവദാസന്മാരെന്ന് വിചാരിക്കുന്നവർ പോലും പേടിയുടെ നിഴലിൽ നിൽക്കുന്നവരായാണ് നാം കണ്ടുപോരുന്നത്. ഈ കാലഘട്ടം അങ്ങനെയാണ്. ഇങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലെ ഒരു ദൈവദാസൻ എങ്ങനെ ഇരിക്കണം എന്ന് നമുക്ക് അറിയണമെങ്കിൽ പൗലിൻ്റെ ജീവിതമൊന്ന് നമുക്ക് പഠിക്കേണ്ടതാണ്. പൗലിൻ്റെ ജീവിതം എടുക്കുമ്പോൾ പൗലിനെക്കുറിച്ച് നാം പറയുമെങ്കിൽ പൗൽ ദൈവത്തിനായി എന്തും ചെയ്യുവാൻ സന്നദ്ധനാണ്. പൗൽ അവൻ ദൈവത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കുവാൻ തയ്യാറാണ്. ദൈവവചനം മറ്റുള്ളവർക്ക് പറയുവാൻ വൈരാഗ്യത്തോടു കൂടി നിൽക്കുന്നവനാണ്. അത്രത്തോളം ഏത് കാര്യവും ദൈവത്തിനായി ചെയ്യുവാൻ ഏത് നിലയിലും തയ്യാറായി നിൽക്കുന്ന ആ പൗലിൻ്റെ ജീവിതം നമുക്ക് പഠിക്കുമെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം മുമ്പോട്ട് പോകുവാൻ അത് നമുക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ഒരു ഗൈഡ് പോലെ ആയിത്തീരും. കാര്യം എന്നാന്ന് വെച്ചാൽ, അപ്പോസ്തല നടപടികൾ എന്ന് പറഞ്ഞാൽ തന്നെ അപ്പോസ്തല നടപടികൾ പുസ്തകം ഡോക്ടറായ ലൂക്ക നമുക്ക് എഴുതി തന്നിരിക്കുന്നത് സഭയെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കണം, സഭയിൽ എന്തൊക്കെ പ്രവർത്തനം നടക്കണം, എങ്ങനെയൊക്കെ ആയിത്തീരണം എന്ന ആ നിലയിലിരിക്കുന്ന ആ ഇതിൽ നമുക്ക് സാധാരണഗതിയിൽ പൗൽ എന്ന് കേൾക്കുമ്പോൾ ഓ സൗലായ ആ പൗലെന്ന് മാത്രമേ അറിയാം, ദൈവ മക്കളെ പ്രതിസന്ധികളിലാക്കിയവനാണ് എന്ന് മാത്രം അറിയാം. എന്നാൽ ആ പൗലിൻ്റെ പിൽക്കാല ജീവിതം നാം എടുത്തു നോക്കുമെങ്കിൽ ആ പൗലിൻ്റെ പിൽക്കാല ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അതേപോലെ അനുകരിക്കുമെങ്കിൽ ദൈവത്തിനായി നിശ്ചയമായും ഉപയോഗപ്പെടുന്ന ഒരു ദൈവ പൈതലായി നമുക്ക് കഴിയുവാൻ സാധിക്കും. നമുക്ക് പൗലിൻ്റെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ അപ്പോസ്തല നടപടികൾ ഒൻപതാം അധ്യായം പതിനഞ്ച് പതിനാറ് വചനങ്ങളൊന്ന് വായിക്കാം.
നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിക്കുവാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നൊരു പാത്രമാകുന്നു. എൻ്റെ നാമത്തിന് വേണ്ടി അവരെന്തെല്ലാം കഷ്ടമനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണിക്കും.
ആമേൻ. അവിടെ ദൈവമക്കളെ പ്രതിസന്ധിയിലാക്കുവാൻ വന്ന സൗലിനെ പൗലാക്കി മാറ്റിയ ദൈവം അനന്യാവിടെ അടുത്ത് പറയുകയാണ്, നീ പോയി ആ പൗലിനായി പ്രാർത്ഥിക്കുവാൻ. അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് അനനിയ പറഞ്ഞ്, ദൈവമേ, അവൻ നമ്മുടെ ജനങ്ങളെയെല്ലാം ബുദ്ധിമുട്ടിക്കുന്നവനാണ്, കൊല ചെയ്യുന്നവനാണ്, ഇവിടെയും അതുപോലെ തന്നെയാണ് അവൻ ചെയ്യുവാൻ വന്നിരിക്കുന്ന എന്ന് പറഞ്ഞപ്പോൾ ദൈവം അനനിയാവിടത്ത് പറഞ്ഞ മറുപടിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ അവനെ രാജാക്കളുടെ മുമ്പിൽ നിർത്തുവാനും അവൻ എൻ്റെ നാമത്തിനായി എന്തെല്ലാം പ്രതിസന്ധികളെ കടന്നു പോകണമെന്ന് അവനെ അറിയിക്കുവാനും ഞാൻ വഹിച്ചിരിക്കുന്ന ഞാൻ തിരഞ്ഞെടുത്ത പാത്രമാണ്, അതുകൊണ്ട് നീ പോ, അവനായി പ്രാർത്ഥിക്കെന്ന് പറഞ്ഞു. അവന് ദൈവം അന്ന് വാഗ്ദത്തം കൊടുത്തതാണ്, നീ രാജാവിൻ്റെ സമൂഹത്തിൽ നിൽക്കുമെന്ന്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും പല വാഗ്ദത്തങ്ങളും കിട്ടിയിട്ടുണ്ട് എങ്കിലും ആ വാഗ്ദത്തം ഇങ്ങനെ തന്നെ നിറവേറ്റണമെന്ന് പറയുവാൻ നമുക്ക് അർഹതയില്ല. കാര്യം നമ്മുടെ ദൈവം വാക്കുമാറാത്തവനാണ്. ആ വാഗ്ദത്തം അവൻ നിറവേറ്റുമ്പോൾ ഇപ്പോൾ നാം ഈ കാണുന്നത് അപ്പോസ്തല നടപടി ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് വരികയാണെങ്കിൽ അവനെ ഒരു തടവുകാരനായി കപ്പലിലേക്ക് കൊണ്ടുപോകുന്നതാണ് നാം വായിക്കുന്നത്. അപ്പോസ്തല നടപടികൾ ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം വചനം നമുക്ക് വായിക്കുമ്പോൾ,
പിറ്റേന്ന് ഞങ്ങൾ സീദോനിലെത്തി. യൂലിയോസ് പൗലോസിനോട് ദയ കാണിച്ചു, സ്നേഹിതന്മാരുടെ അടുക്കൽ പോയി സൽക്കാരം കൈക്കൊള്ളുവാൻ അനുവദിച്ചു.
കർത്താവ് അവനെ ഇപ്പോൾ തടവുകാരുടെ കൂടെയാണ് കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന യാത്രയെക്കുറിച്ച് കൂടെ തന്നെ ഉണ്ടായിരുന്ന ആ യു ലൂക്ക നമുക്ക് വ്യക്തമായി എഴുതി തന്നിട്ടുണ്ട്. അതിൽ ദൈവം അങ്ങനെ അയക്കുമ്പോൾ തന്നെ, തടവുകാരനായി അയക്കുമ്പോൾ തന്നെയും അവിടെ ഇരുന്ന ശതാധിപൻ പൗലോസിനോട് ദയ കാണിച്ചു എന്ന് നാം അവിടെ വായിക്കുന്നു. ഏത് പ്രതിസന്ധിയിൽ നമ്മളെ കൊണ്ടുപോയാലും നമുക്ക് ദയ കാണിക്കാൻ അവിടെ ഒരു വ്യക്തിയെ നമ്മുടെ ദൈവം കരുതി വയ്ക്കുന്നവനാണ്. അങ്ങനെ അവർ ദയ കാണിച്ചു എന്നവിടെ കാണുന്നു. അവിടെ അങ്ങനെ തുടർന്ന് ആ യാത്ര പോകുമ്പോൾ ആ യാത്രയിലെ മത്തിയിലെ ദൈവദാസൻ എന്ന നിലയ്ക്ക് അല്ല, ആ കടലിലെ പോയിരിക്കുന്ന ആ ഗലീലയ അതിലെ പോയിരിക്കുന്ന ആ അനുഭവം കൊണ്ട്, ആ കടലിലെ പോയിരിക്കുന്ന അനുഭവം കൊണ്ട്, കപ്പലിനെ കുറിച്ചുള്ള അനുഭവം കൊണ്ട് പൗൽ പറയുകയാണ്, മനുഷ്യരെ, നമുക്ക് അത് പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ടാം വചനങ്ങളെ ഒന്ന് വായിക്കാം. ഇരുപത്തിയേഴ് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ വായിക്കുമ്പോൾ
ശതാധിപനോ പൗലോസ് പറഞ്ഞതിനേക്കാൾ കപ്പിത്താൻ്റെയും കപ്പൽ ഉടമയുടെയും വാക്ക് അധികം വിശ്വസിച്ചു. ആ തുറമുഖം ശീതകാലം കഴിക്കുവാൻ തക്കതല്ലായ്കയാൽ അവിടെ നിന്ന് നീക്കി തെക്ക് പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറും തുറന്നു കിടക്കുന്ന ഫൊയ്നിക്ക എന്ന ക്രേത്ത തുറമുഖത്തിന് കഴിയുമെങ്കിൽ ചെന്ന് ശീതകാലം കഴിക്കണം എന്ന് മിക്ക പേരും ആലോചന പറഞ്ഞു.
അവിടെ പൗലിന് അവിടെ ഇരിക്കുന്ന എല്ലാ പരിചയം കൊണ്ട്, അവന് പല കാര്യങ്ങൾ അറിയാവുന്ന കൊണ്ട്, നമുക്ക് ഇപ്പം ഇവിടെ ഇരുന്ന് പുറപ്പെടേണ്ട, നമ്മൾ ഇപ്പോൾ പോയാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന അനുഭവം കൊണ്ട് പൗല് പറഞ്ഞപ്പോഴും ഞാൻ ഇപ്പോൾ വായിച്ച വചനം പോലെ ശതാധിപന് മറ്റവർ മറ്റുള്ളവരും പറഞ്ഞതാണ് കേട്ടത്. ദൈവ വേല ചെയ്യുന്ന ദൈവമക്കൾ പറയുന്നത് പലപ്പോഴും പലരും കേട്ടില്ല എന്ന് വരും. നമ്മൾ പറയുന്നതൊക്കെയും കേൾക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ പറയുന്നത് കേൾക്കാതെ വന്നേക്കാം. എന്നാലും തുടർന്ന് അവർ യാത്ര ചെയ്യുന്നു. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ആ പടകുകൾ പോയതൊരു ഒരുപാട് പ്രതിസന്ധികളുണ്ടാകുന്നു, ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുന്നു. അതിൻ്റെ മുൻപിൽ പോകാൻ പറ്റാത്ത അത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരുപാട് ദുഃഖങ്ങൾ അവിടെ സംഭവിക്കുമ്പോൾ, ഒരു പത്ത് പതിനാല് ദിവസങ്ങൾ ഒരുപാട് ദുഃഖത്തിൻ്റെ മത്തിയിൽ അവർ അങ്ങ് ആയിത്തീരുമ്പോൾ, അങ്ങനെയൊക്കെ ആകുമ്പോഴും ഇന്നത്തെ കാലത്ത് നമ്മുടെ ദൈവദാസനായിരിക്കുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ പറഞ്ഞേക്കാം, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അന്ന് പറഞ്ഞപ്പോൾ മര്യാദയ്ക്ക് അത് കേട്ട് നേരെ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നും വരത്തില്ലല്ലോ, അന്ന് അത് കേൾക്കാതിരുന്നത് കൊണ്ടെന്നല്ലേ എന്ന് കുറ്റപ്പെടുത്താതെ തന്നെ പൗലെന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ഇരുപത്തി ഏഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വചനങ്ങൾ വായിക്കാം.
പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുരുഷന്മാരെ, ധൈര്യത്തോടിരിപ്പീൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എങ്കിലും നാം ഒരു ദ്വീപിന്മേൽ മുട്ടി വീഴേണ്ടതാകുന്നു.
അപ്പോൾ അവൻ പറയുന്നത്, അതിന് മുമ്പേ ഉള്ള കാര്യങ്ങളെല്ലാം പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ പുറപ്പെടാതിരുന്നിരുന്നെങ്കിൽ ഇത്രത്തോളം പ്രയാസം അനുഭവിക്കേണ്ടിയില്ലായിരുന്നു. എന്നാലും ഞാൻ ആരാധിക്കുന്ന ദൈവം എൻ്റെ ഉടയവൻ, അവൻ വന്നിട്ട് പറഞ്ഞ്, നീ പൗലേ, നീ ഭയപ്പെടേണ്ട, നിന്നെ മാത്രമല്ല നീ ഉള്ളത് കൊണ്ട് നിന്നോട് കൂടെ ഇരിക്കുന്ന മുഴുവൻ വ്യക്തികളെയും ഞാൻ ജീവനോടെ തന്നെ കാത്തു പരിപാലിക്കുമെന്ന് പറഞ്ഞു. ദൈവ വേലക്കാരനായിരിക്കുന്ന ഓരോരുത്തരും, അല്ലെങ്കിൽ ദൈവ പൈതലായിരിക്കുന്ന ഓരോരുത്തരും ഒരുപക്ഷെ ഞാൻ പറയുന്നത് മറ്റവർ ശ്രദ്ധിച്ചില്ല എന്ന് വരും. ഞാൻ പറയുന്നത് മുഴുവനുമേ തള്ളിക്കളഞ്ഞു എന്ന് വരും. അതിന് ശേഷം അവർ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടുകൾക്ക് മത്തിയിലും അവരെ കരുതുന്നവരായി നാം നിൽക്കണം. അവൻ പറയുന്ന, എൻ ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും സംഭവിക്കുകയില്ല, നിങ്ങൾ ധൈര്യമായിരിക്കെ, നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ ദൈവം എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെയും കൂടെ എന്നോട് കൂടെ കാത്തുകൊള്ളുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല അവൻ പറഞ്ഞത്, എൻ്റെ ദൈവം പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും എന്നും കൂടെ ആ ദൈവദാസൻ പറയുകയാണ്. അങ്ങനെ ആ അവർ ആ യാത്രയിലെ തുടർന്നങ്ങ് പോകുമ്പോൾ നമുക്ക് മുപ്പത്തി ഒന്നും മുപ്പത്തി രണ്ടും വചനങ്ങൾ വായിക്കാം.
അപ്പോൾ പൗലോസ് ശതാധിപനോടും പടയാളികളോടും ഇവർ കപ്പലിൽ താമസിച്ചല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞു. പടയാളികൾ തോണിയുടെ കയറ് അറുത്ത് അത് വീഴ്ച കളഞ്ഞു.
അവൻ ആ പൗലെന്ന് പറഞ്ഞ ആ ദൈവദാസൻ, ഇവർ ആദ്യം ഞാൻ പറഞ്ഞത് അവഗണിച്ച് അടുത്തത് തുടർന്ന് ഈ പോയി അവരെ ദൃഢപ്പെടുത്തി അവൻ പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം പറഞ്ഞതുപോലെ തന്നെ നടക്കുന്നു. തിരിച്ച് ഈ കപ്പലിൻ്റെ ഉടയന്മാർ ഇവരെയെല്ലാം എങ്ങനെയെങ്കിലും കളഞ്ഞിട്ട് അവർ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ പറഞ്ഞ്, ഇവരും കൂടെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് തപ്പിപ്പോകാത്ത വണ്ണം അതും കൂടെ ഗവനിച്ച്, ബാക്കിയുള്ളവരെല്ലാം ഉറങ്ങിയാലും ദൈവദാസനെന്ന് പറയുന്ന ഒരു വ്യക്തി ചുറ്റിലും കണ്ണോടിച്ച് എന്ത് സംഭവിക്കുന്ന, എന്ത് നടക്കുന്ന, അടുത്ത് ഇനി ഇവിടെ എന്താണ് ഉണ്ടാകേണ്ടത് എന്നത് ശ്രദ്ധിക്കേണ്ടവനാണ് ദൈവദാസനെന്ന് ആ പൗൽ നമുക്ക് ഈ കാര്യങ്ങളെ പഠിപ്പിക്കുന്നു. അങ്ങനെ തുടർന്ന് പോകുമ്പോൾ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്
നേരം വെളു വെളുത്തപ്പോൾ പൗലോസ് എല്ലാവരോടും ഭക്ഷണം കഴിക്കുവാ കഴിക്കേണ്ടതിന് അപേക്ഷിച്ചു. നിങ്ങളൊന്നും ഭക്ഷിക്കാതെ കാത്തുകൊണ്ട് പട്ടിണി കിടക്കുന്നത് ഇന്ന് പതിനാലാം ദിവസമാകുന്നുവല്ലോ. അതുകൊണ്ട് ആഹാരം കഴിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതല്ലോ. നിങ്ങൾ ഓരോരുത്തൻ്റെയും തലയിലെ ഓരോ ഒരു രോമം പോലും നഷ്ടമാകയില്ല നിശ്ചയമെന്ന് പറഞ്ഞു.
ദൈവദാസന് കിട്ടിയ ഒരു വാഗ്ദത്തം എന്നാന്ന് വെച്ചാൽ, നിൻ നിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരുവർക്കും ഒരു പ്രതിസന്ധിയുമില്ലാതെ എല്ലാവരുടെ ജീവനും മടക്കിത്തരും. എന്നാൽ പൗൽ പറയുന്ന, നിങ്ങൾ ആഹാരം കഴിക്ക്, ദൈവം രക്ഷിക്കും എന്നത് സത്യം. എന്നാൽ ആഹാരം കഴിച്ച് അതിന് യോഗ്യമുള്ളവരായി നിങ്ങളുടെ ശാരീരികമായ ആ ദൃഢതയും കൂടെ ഉണ്ടെങ്കിലേ അവൻ നടത്തുന്ന വഴിയിലൂടെ ഓടുവാൻ സാധിക്കും. നാം തുടർന്ന് നോക്കുമ്പോൾ, തുടർന്ന് നാം ഈ വചനത്തിൽ തുടർന്ന് നാം വന്നാൽ, അവർ എല്ലാവരും തന്നെ കപ്പൽ തകർന്ന നീന്തി രക്ഷപ്പെട്ടു എന്ന് കാണുമ്പോൾ അതിന് മുന്നോടിയായി ഇവിടെ ഇവർ ആഹാരം കഴിച്ച് ആ ദൃഢഗാത്രമായി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ കാര്യങ്ങളിലെ തുടർന്ന് ചെയ്യാൻ പറ്റുമെന്ന് അറിയാവുന്നത് കൊണ്ട് പൗൽ പറഞ്ഞ്, ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് അതിൽ നാം വായിക്കുന്നു. അവൻ അവരുടെ മുമ്പിൽ അപ്പമെടുത്ത് ദൈവത്തിനെ സ്തുതിച്ച് കഴിച്ചു. അവരെല്ലാവരും കൂടി ധൈര്യത്തോടു കൂടി കഴിച്ചു. ധൈര്യത്തോടു കൂടി അവർ ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ ബാക്കി ആ കപ്പലിരുന്ന എല്ലാ ഗോതമ്പുകളും എടുത്ത് ദൂരെ കളഞ്ഞ്. അടുത്ത നേരം കിട്ടുവോ ഇല്ലയോ എന്നതല്ല, ഇപ്പം തൃപ്തിയായി, ദൈവം പറഞ്ഞിട്ടുണ്ട് കാത്ത് പരിപാലിക്കുമെന്ന് അവരെല്ലാം എടുത്ത് കളഞ്ഞ്. അപ്പോൾ തുടർന്ന് ഈ യാത്ര പോകുമ്പോൾ തുടർന്ന് ഈ യാത്ര പോകുമ്പോൾ നമുക്ക് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാലാം വചനമൊന്ന് വായിക്കാം.
ശതാധിപനോ പൗലോസിനെ രക്ഷിക്കുവാൻ ഇച്ഛിച്ചിട്ട് അവരുടെ താൽപ്പര്യം തടുത്തു. നീന്തുവാൻ കഴിയുന്നവർ ആദ്യം ചാടി കരയ്ക്ക് പറ്റു പറ്റുവാനും ശേഷമുള്ളവർ പലകമേലും കപ്പലിൻ്റെ കണ്ണങ്ങളുടെ മേലും മേലുമായി എത്തുവാനും കൽപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടു രക്ഷപ്പെടുവാൻ സംഗതി വന്നു.
ആമേൻ. പൗലിൻ്റെ അടുത്ത് ദൈവം പറഞ്ഞത് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ളവരെയും കൂടെ രക്ഷിക്കുമെന്നാണ്. അങ്ങനെ അപ്പോഴും നോക്കണേ, ശതാധിപൻ ഇവരെ കൊന്നുകളഞ്ഞിട്ട് പോയേക്കാം, അപ്പം നമ്മുടെ ഫയൽ ഇവിടെ ക്ലോസ് ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ച സ്ഥലത്ത് നിന്ന് ശതാധിപൻ പൗലിന്മേൽ ദയ കൊണ്ട് அதை തടഞ്ഞ് നീന്തുന്നവരെല്ലാം നീന്തിപ്പോട്ടെ എന്ന് പറഞ്ഞ് അവർ എല്ലാവരും തന്നെ പൗലിന് കിട്ടിയ വാഗ്ദത്തം പോലെ അവിടെ ചെന്ന് എത്തിയത് നാം കാണുന്നു. ഈ കാര്യത്തിലിരുന്ന ലൂക്കോസിൻ്റെ ലൂക്കോസ് എഴുതിയിരിക്കുന്ന ഈ വേദഭാഗത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ടത് ഒന്നും കൂടിയാണ്. കർത്താവിൻ്റെ കൂടെ ശിഷ്യന്മാർ ഉള്ളപ്പോൾ കടലിലെ അത്രത്തോളമുള്ള പ്രതിസന്ധി ഉണ്ടായപ്പോൾ ദൈവം ഉറങ്ങുന്ന ദൈവത്തിനെ വിളിച്ചുണർത്തി, കണ്ടോ ഞങ്ങൾ മുങ്ങിച്ചാകുന്നത് കണ്ടില്ലേ എന്ന് നിലവിളിച്ച് ദൈവം നിർത്തി. എന്നാൽ പൗലോസ് എനിക്ക് ഈ ബുദ്ധിമുട്ട് എന്തിനാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതായി ആ വചനത്തിൽ നാം കാണുന്നേയില്ല. അവൻ അത് മാറുവാൻ പ്രാർത്ഥിച്ചില്ല. ദൈവം എന്നെ നട എനിക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ട്, ഞാൻ ഏത് നിലയിൽ പോയാലും ഞാൻ രാജാവിൻ്റെ മുമ്പിൽ നിൽക്കും, അത് നിശ്ചയമെന്ന് ആ ഉറപ്പുള്ളത് കൊണ്ട് അവൻ അതുപോലെ തന്നെ ചെയ്ത്. അത് മാത്രമല്ല, നാം തുടർന്ന് അതിലെ വായിച്ച വാക്യങ്ങളിലെ കാണുന്ന എല്ലാവരും ഒടിഞ്ഞ കഷണങ്ങളെ എടുത്ത് കൊണ്ടുപോയപ്പോൾ പൗലിനും ഒരു കഷണം കിട്ടി. അവൻ ഞാൻ വ്യക്തിപരമായ താല്പര്യമൊന്നും ഇരിക്കാതെ ഇന്നത്തെ നമ്മുടെ ദൈവദാസന്മാർക്കായി ദൈവം നമുക്ക് ഇതിലൂടെ പറയുന്ന കാര്യം, നീ വിശേഷപ്പെട്ടവൻ തന്നെ, എന്നാൽ നിന്നെ നടത്തേണ്ട വിധം ഏത് വിധമാണെന്ന് ഞാൻ തീരുമാനിക്കും. അതുകൊണ്ട് അതിൽ എനിക്കൊരു സ്പെഷ്യൽ എന്ന ഒരു രീതിയില്ലാതെ പൗൽ ഒരു കാര്യവും ചോദിക്കാതെ തന്നെ ദൈവം എങ്ങനെ നടത്തിയാലും അവൻ നന്മയ്ക്ക് മാത്രം ചെയ്യുന്ന ദൈവമാണ് എന്ന് അവന് ഉറപ്പുള്ളതുകൊണ്ട് അവൻ നടത്തിയ ഓരോ കാര്യങ്ങളിലും ദൈവത്തിന് വേണ്ടിയിട്ട് മരിക്കാനും തയ്യാറാണ് എന്ന് പറഞ്ഞ രീതിയിലെ പ്രവർത്തിച്ച ആ ദൈവദാസനെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം കൊണ്ടുവരാം. അങ്ങനെ ആ ദൈവദാസനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ നാം മറ്റുള്ളവരെ സഹായിക്കുന്നവരായിരിക്കണം, മറ്റുള്ളവർക്കായി കരുതുന്നവരായിരിക്കണം, മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുന്നവരായിരിക്കണം. കർത്താവ് എനിക്ക് തന്ന വാഗ്ദത്തം ഏത് വിധേന ആകുമ്പോഴും ഏത് സാഹചര്യത്തിലും അത് നടത്തുക തന്നെ ചെയ്യും എന്ന വിശ്വാസം നമുക്ക് കൂടുതലായി ഉണ്ടായിരിക്കണം. ഇത്രത്തോളം പ്രതിസന്ധികൾക്ക് മധ്യയിലും ഇത് മാറിപ്പോകുവാനല്ല പ്രാർത്ഥിച്ചത്. മറ്റുള്ളവരുടെ ആ കാര്യങ്ങൾ എങ്ങനെയൊക്കെ അവർക്ക് സഹായം ചെയ്യാം, എങ്ങനെയൊക്കെ അവരെ കരുതാം, എൻ്റെ കാര്യം എൻ്റെ വാക്കുകൾ കേട്ടില്ല എങ്കിൽ തന്നെയും, എന്നെ അവഗണിച്ചു എങ്കിലും, എന്നെ ഒരു വിധത്തിലും കരുതിയില്ല എങ്കിലും എന്നെ കരുതുന്നവനായ ദൈവമുണ്ട്. ആ കരുതുന്നവനായ ദൈവം അവൻ വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ അവൻ വാക്കുമാറാത്തവനായ ദൈവമാണ്. അവൻ നിശ്ചയമായി അവൻ പറയുന്ന വാക്ക് അതേപടി പാലിച്ച് അതേപടി തന്നെ നടത്തുമെന്ന് നമുക്ക് അറിയിക്കുന്ന ഈ പൗലിൻ്റെ ആ ജീവിതം നമ്മൾ നാം ഇപ്പോൾ നിൽക്കുന്ന നില ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ മഹാമാരി കാലത്തും എത്രയോ ഇടങ്ങളിലുള്ള പ്രതിസന്ധികളെ വായിച്ച നാം ഇന്നും അവൻ്റെ കൃപ കൊണ്ട് നാം ജീവനോടിരിക്കുന്നു. ഈ നിലയിലേക്ക് അവൻ നമ്മെ നിർത്തിയെങ്കിൽ ഇനിയും നമ്മെ എടുത്തു നടത്തുവാൻ അവൻ ശക്തനാണ്. നമുക്ക് തരുന്ന ഓരോ നിമിഷവും അവൻ്റെ മഹത്വം എടുത്തു പറയുവാൻ, മറ്റുള്ളവരെ സഹായിപ്പാൻ, മറ്റുള്ളവർക്കായി പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം നമ്മുടെ ജീവിതം മാറട്ടെ എന്ന് ഓരോ ദൈവ പൈതലും ഇത് കേൾക്കുന്ന ഓരോരുത്തരും ആ നിലയിൽ തന്നെ മുൻപോട്ട് പോകേണ്ടതാണ് എന്ന് നാം ഈ വേദപുസ്തകത്തിലൂടെ അറിയുന്നു. അങ്ങനെയാണ് അത്രത്തോളം ദൈവമക്കൾക്ക് എതിരായി നിന്ന പൗല്, അതാണ് സൗലായി നിന്ന പൗല് ദൈവത്തിന് വേണ്ടിയിട്ട് പെട്ട പാടുകളെ നാം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് എടുത്ത് നോക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നും പാടുകളെ അല്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ പ്രയാസം വരുമ്പോൾ പോലും അയ്യോ എനിക്കത് കിട്ടിയില്ല, എനിക്ക് ഇന്ന കുറവുകളുണ്ട് എന്നും നമ്മുടെ പ്രാർത്ഥനകൾ പോലും അവൻ തന്നതിന് നന്ദിയല്ലല്ലോ. നാം എന്നും ഇങ്ങോട്ട് ആപ്ലിക്കേഷൻ പോലെയല്ലേ നമ്മുടെ ആരാധനകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ആ പൗലിനെ പോലെ ഏത് പ്രതിസന്ധിയിലും എൻ്റെ ദൈവം തന്ന വാഗ്ദത്തം മാറാത്തവനാണ്. അവൻ വാഗ്ദത്തം എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് അവൻ നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഇന്ന് അവൻ്റെ സന്നിധിയിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കാം. അവൻ പറയുന്നത് കേൾക്കത്തക്കവണ്ണമായി, അവൻ സംസാരിക്കുന്ന വാക്കുകൾ നാം ശ്രദ്ധിക്കത്തക്കവണ്ണമായി, അവൻ്റെ തിരുവചനപ്രകാരം നടക്കത്തക്കവണ്ണമായി നാം അവന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മെ ലോകമറിയുന്ന തരത്തിൽ ഉയർത്തുവാൻ അവൻ ശക്തനാണ്. ആ മഹാപരിശുദ്ധ ദൈവമാണ് നിങ്ങളെയും എന്നെയും ഇന്നും ഈ നിലയിലെ നിർത്തിവച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവന് വേണ്ടിയിട്ട് നാം ജീവിക്കാം, അവന് വേണ്ടി നമ്മെ സമർപ്പിക്കാം. അവൻ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നടത്തുന്നവനും നയിക്കുന്നവനും മുൻകുറിച്ച് വച്ചിരിക്കുന്നവനുമാകയാൽ നമുക്ക് ഈ ലോകത്തെ ഭയപ്പെടേണ്ട. അവനിലൂടെ മാത്രം നടക്കുവാൻ ദൈവം നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കട്ടെ. ഈ മഹത്വമുള്ള ഈ സമയം നമുക്ക് ഒന്നിച്ചു ചേരുവാൻ തന്ന ആ കർത്താവിനെ സ്തുതിക്കത്തക്കവണ്ണമായി സ്തോത്രിക്കത്തക്കവണ്ണമായി നമുക്ക് അവൻ്റെ തിരുമുമ്പിൽ തലകണ വണങ്ങി പൗലിനെ പോലെയുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. പൗൽ എങ്ങനെ എരിവുള്ളവനായിരുന്നുവോ അതുപോലെ തന്നെ നമ്മളും എരിവോട് കൂടി നിൽക്കുമെങ്കിൽ നിങ്ങളും ഞാനും ഒന്നിച്ചു ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കാലത്തും എല്ലാ സാഹചര്യത്തിലും ഞങ്ങളെ നയിക്കുന്ന നടത്തുന്ന മഹത്വമുള്ള കർത്താവെ, ഈ മഹത്വമുള്ള സമയം തന്ന് ഞങ്ങൾ കൃപയോടെ കൂടെ അപ്പോസ്തലനായ പൗലിൻ്റെ ജീവിതം പഠിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് ഈ ലോകത്തിൽ പല സ്ഥലങ്ങളിലും ഇരിക്കുന്ന ഞങ്ങൾക്ക് നീ തന്ന ഈ മഹാകൃപയ്ക്കായി സ്തോത്രമപ്പ. ഞങ്ങൾ വെറുമനെ അപ്പോസ്തലൻ്റെ ജീവിതം പഠിച്ചും മാറുവാനല്ല, അത് പഠിച്ച് വിട്ടുകളയുവാനല്ല, അവനെപ്പോലെ ജീവിച്ച നിന്റെ തിരുമുമ്പിൽ നിനക്ക് സാക്ഷിയായി നിൽക്കത്തക്കവണ്ണമായി, ക്രിസ്തുവിനായി വൈരാഗ്യത്തോടു കൂടി നിൽക്കത്തക്കവണ്ണമായി ഞങ്ങളെ മാറ്റണമേ കർത്താവെ. മരിക്കുവാനും തയ്യാറായിരുന്ന പൗലിനെ പോലെ നിനക്കായി മരിക്കുവാനും തയ്യാറായി ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് മഹത്വമുള്ള ശിഷ്യന്മാരായി ആയിത്തീരുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. തുടർന്നും നിന്റെ സാന്നിധ്യത്തിൽ നടത്തണം. ഇന്ന് ഈ ആരാധന കേട്ടുകൊണ്ടിരുന്ന ലക്ഷോപലക്ഷം ജനങ്ങളെ, കുടുംബങ്ങളെ നിന്റെ തൃക്കരത്തിലെ തരുന്നു കർത്താവെ. നീ തൊടണം. ഇന്നോളം ജീവനുള്ള ദൈവത്തിനെ അറിയാതിരുന്നവർ ആരെങ്കിലും ഈ കണ്ടിട്ടുള്ളതിൽ ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ സത്യദൈവത്തിനെ കണ്ടെത്തണം. മഹത്വമുള്ള കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.